ഹലോ, നമസ്കാരം. ഞാൻ james saponara. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നതും കാണുന്നതും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സംഭവങ്ങളാണ്. വളരെ പ്രശസ്തനായ ഒരു മോട്ടിവേഷൻ സ്പീക്കറായ ഫിലിപ്പ് മമ്പാട് ഒരു പോക്സോ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. അനേകം കുട്ടികൾക്ക് മയക്കുമരുന്നിൻ്റെയും മറ്റ് ചൂഷണങ്ങൾക്ക് എതിരായിട്ട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഫിലിപ്പ് മമ്പാട്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ധാരാളം മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ അറസ്റ്റ് പലർക്കും വിശ്വസിക്കാനായിട്ടില്ല. കാരണം വളരെ ചെറിയ കുട്ടികൾക്ക്, കൗമാരപ്രായക്കാർക്ക് പ്രത്യേകിച്ച് ഈ മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ അദ്ദേഹം നിരവധി പ്രചോദനം നൽകിക്കൊണ്ട് അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് അവരെയും അവരുടെ മാതാപിതാക്കൾക്ക് അതിനൊരു ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഫിലിപ്പ് മമ്പാട്. ഇപ്പോഴെന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്നുള്ളത് പോലീസ് തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു സംശയം തോന്നുക സർവ്വസാധാരണമാണ്. രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷിക്കുമ്പോൾ എന്ന ഒരു ചിന്താഗതിയാണ് ഇതിൽ നിന്നും ഉരുവാകുന്നത്. ആര് വിശ്വസിക്കും, എന്ത് വിശ്വസിക്കും എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കാലം തെളിയിക്കേണ്ട സംഗതിയാണ്. എന്നിരുന്നാലും അതിൻ്റെ ഒരു നിജസ്ഥിതി എങ്ങനെയാണ് മനുഷ്യനെ ഇതുപോലെ മാറാൻ സാധിക്കുക എന്നുള്ള ഒരു മനഃശാസ്ത്രപരമായ ഒരു വിഷയം തന്നെയാണിത്. നമ്മൾ വിശ്വസിക്കുകയും ആത്മാർത്ഥമായി അവരെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ജനങ്ങൾക്കൊരു വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു ഉദാഹരണമാണ് ഒരു ജ്യോതിഷാലയത്തിൻ്റെ മറവിൽ ഒരു തന്ത്രി, മുരാരി തന്ത്രി എന്ന് പറയുന്ന ഒരു താന്ത്രികൻ നടത്തിയ ഒരു പോക്സോ കേസ്. തന്നെ വിശ്വസിച്ച് തൻ്റെ വാക്കുകൾക്ക് കാതോർത്തുകൊണ്ട് ഓടിയണയുന്ന ഭക്തർക്ക് അവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും പരമാവധി ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ആ തന്ത്രി മാറിയിരിക്കുകയായിരുന്നു. തൻ്റെ മേലുള്ള വിശ്വാസം അദ്ദേഹം മുതലെടുത്ത് അവിടെ ചെന്ന ഒരു അമ്മയെയും മകളെയും അദ്ദേഹം വളരെ വിശ്വാസത്തിലെടുത്ത് എടുത്തുകൊണ്ട് അവരുടെ മകളെ അദ്ദേഹം ലൈംഗിക ആരോപണത്തിന് വിധേയമായിട്ട് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിച്ചാൽ ഒരു പിടുത്തം കിട്ടിയില്ല. ഇന്നിപ്പോൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഒരു ആറു വയസ്സുകാരിയുടെ കൊലപാതകം. ആ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ പിതാവ് ആത്മഹത്യ ചെയ്തു. ആ കുട്ടി കൊലപാതകത്തിന് മുൻപ് ലൈംഗികമായിട്ട് പീഡിക്കപ്പെട്ടതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ കുട്ടി ഒരു വർഷത്തോളമായിട്ട് ഇത്തരം പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരം മരവിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ്. രക്ഷിക്കേണ്ട കൈകൾ തന്നെ ശിക്ഷിക്കുന്ന ഒരവസ്ഥ, സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. സ്വാമി വിവേകാനന്ദൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഞെട്ടിക്കുന്ന ഓരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ചിന്തകളും വിചാരഗതികളും മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടുള്ള ധാരാളം വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. യാതൊരു ലൈസൻസും ഇല്ലാതെ ലഭിക്കുന്ന ഈ മയക്കുമരുന്ന് ഒരളവ് ഇത്തരം ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. നമ്മുടെ ആരോപണ വിധേയനായ ഫിലിപ്പ് മമ്പാട് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ വളരെ നിശിതമായിട്ട് വിമർശ വിമർശിച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ ഒരു പോക്സോ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് അവരുടെ പണവും മറ്റും കൈക്കലാക്കുക മാത്രമല്ല, അവരുടെ വ്യക്തിജീവിതത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് തന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എങ്ങനെയാണ് ഈ ജനങ്ങൾക്ക് ഇത്രയധികം മാറാൻ കഴിയുന്നത്? ഇതിൻ്റെ ഉള്ളറയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് അനുഭവപ്പെടുക ഈ മയക്കുമരുന്നും മദ്യത്തിൻ്റെ അമിത ഉപയോഗം തന്നെയാണ്. എന്തു തന്നെയായാലും ഈ കേസുകളൊക്കെ തെളിയേണ്ടതുണ്ട്. അതിനാൽ തന്നെ നമുക്ക് അതിനെ നിശിതമായിട്ട് വിമർശിക്കാൻ കഴിയുകയുമില്ല. പക്ഷേ നമ്മുടെ കേരള ജനത ഒന്ന് വിചിന്തനം ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ജീവിതം ഒന്നേ ഉള്ളൂ. അത് നൈമിഷികമായിട്ടുള്ള പല പ്രേരണകളുടെ പുറത്ത് ആ ജീവിതം തന്നെ തകർന്ന ഒരവസ്ഥ, അത് വരുത്തി വയ്ക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന തെറ്റായ സന്ദർശ സന്ദേശങ്ങൾ, ഇവയിൽ നിന്നെല്ലാം എന്നാണ് ഈ കേരള ജനതയ്ക്ക് ഒരു മോചനം ഉണ്ടാവുക? കാലം സത്യം തെളിയിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.